ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന് നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ
നമ്മൾ ഇങ്ങനെ കുറ്റം പറയുന്നതിൽ അർത്ഥമൊന്നുമില്ല കേട്ടോ. ഒരു ബ്രാഹ്മണിക്കൽ തോട്ടും അതുപോലെ തന്നെ ഒരു മൊണാർക്കിയിൽ ഹൈറാർക്കിയിലൊക്കെ ജീവിക്കണം നമ്മുടെ ജനങ്ങൾ. അതായത് രാജാവും രാജാവിൻ്റെ പ്രജകളും, പ്രജകളുടെ താഴത്ത് വീണ്ടും കുടിയാന്മാരും, അല്ലെങ്കിൽ ബ്രാഹ്മണ്യവും ബ്രാഹ്മണ്യത്തിൻ്റെ താഴത്ത് വരുന്ന മറ്റ് ശൂദ്രരും ഈഴവരും കുടിയാന്മാരും, ഇങ്ങനെയൊക്കെ തന്നെ ജീവിക്കണം. നമ്മുടെ നാട് അങ്ങനെ മുന്നോട്ട് പോകണം. അങ്ങനെ ഈ പ്രജകൾ കാര്യങ്ങൾ ചോദിച്ച് വാങ്ങിക്കുമ്പം നമ്മുടെ രാജാവ് കൊടുക്കണം, അല്ലെങ്കിൽ രാജാവിൻ്റെ കടമയാണ് പ്രജകളെ നല്ല രീതിയിൽ സംരക്ഷിക്കുക. അപ്പം മാക്സിമം രാജാവിൻ്റെ എന്താ പറയുക ഖജനാവിലുള്ള കാര്യങ്ങൾ വെച്ച് പ്രജകൾക്ക് കൊടുക്കണം. ഈ രീതിയിലുള്ള ചിന്തകളൊക്കെ മനസ്സിൽ വെച്ച് ജീവിക്കുന്ന ഒരു പാവ മനുഷ്യനാണ് ഇങ്ങേര്. അപ്പൊ ഇങ്ങേര് സഹായം ചെയ്യുന്നുണ്ട്, ചെയ്യുന്നില്ല എന്നും പറയുന്നില്ല. ഇങ്ങനെ കൊണ്ട് ചെയ്യുന്ന ഇങ്ങേരുടെ പോക്കറ്റിൽ നിന്നൊക്കെ എടുത്ത് തന്നെ ഇങ്ങേരുടെ ശമ്പളം തന്നെ എടുത്തിട്ട് സഹായങ്ങൾ ചെയ്യുന്നെന്ന് പുള്ളി പറയുന്നത്. ചെയ്യുന്ന സഹായങ്ങൾ ഇങ്ങനെ ഓരോ കലിങ്കാണെങ്കിലും കല്ലുമ്മലാണെങ്കിലും മറ്റേ റോട്ടുമ്മലാണെങ്കിലും വിളിച്ച് പറയുന്നുണ്ട്. അപ്പൊ അതൊക്കെ അങ്ങ് സമ്മതിച്ചു കൊടുക്കുന്ന നമുക്ക് നല്ലത് അല്ലേ? അതല്ലാതെ ഇപ്പം അടുത്ത ജന്മത്തിൽ എനിക്കൊരു ബ്രാഹ്മണനാവണം, ബ്രാഹ്മണനായിട്ട് എന്താ പറയാ, അപ്പൊ അടുത്ത ജന്മത്തിൽ ഇതൊക്കെ വേണം. അടുത്ത ജന്മത്തിലും നമ്മുടെ നാട്ടിൽ ബ്രാഹ്മണരും അതിൻ്റെ താഴത്ത് വരുന്ന ഇഴവരും അതിൻ്റെ താഴത്ത് വരുന്ന എന്താ പറയാ പുലയരും ചെറുമക്കളും അതിനുശേഷം ഇവരൊക്കെ വേണം, ഈ ഒരു ജാതി വ്യവസ്ഥകളും കാര്യങ്ങളൊക്കെ വേണം, എന്നിട്ട് എനിക്ക് ശബരിമലയുടെ തന്ത്രിയാവണം എന്നൊക്കെ ചിന്തിച്ച് ജീവിക്കുന്ന ഒരാളോട് നമ്മളിങ്ങനെ പറഞ്ഞതുകൊണ്ടൊന്നും കാര്യമില്ല. പിന്നെ പുള്ളി ഫോളോ ചെയ്യുന്നൊരു പ്രത്യയശാസ്ത്രമുണ്ട്. അതായത് നമ്മൾ ഈ BJPയുടെ അല്ലെങ്കിൽ RSS സംഘപരിവാറിന്റെ ആശയങ്ങൾ മുന്നോട്ട് പോകുന്ന ഒരാൾക്ക് അതങ്ങനെ വരുള്ളൂ. നമുക്കറിയാം അവരെന്താണ്, അവരുടെ ഒരു സവർണ ചിന്തകൾ എത്രത്തോളമാണ് നമ്മുടെ സംഘപരിവാറിനുള്ളത് എന്നുള്ള എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അപ്പൊ അത് ഫോളോ ചെയ്യുന്ന ഒരാൾ ഇങ്ങനെയൊക്കെ തന്നെ സംസാരിക്കും. നമ്മളതിന് പുള്ളിനെ കുറ്റം പറഞ്ഞിട്ടൊന്നും വലിയ കാര്യമില്ല. എപ്പോഴും പുള്ളി അങ്ങനെ തന്നെയാണ്, പുള്ളിയുടെ മനസ്സ് അങ്ങനെയാണ് എന്നുള്ളത് നമുക്കറിയാം. ഏതാണെങ്കിലും പുള്ളി ഇന്നലെ കലുങ്കുമ്മൽ ഇരുന്നിട്ട് <laughs> കലുങ്കുമ്മൽ ഇരുന്നിട്ട് പുള്ളി കൂട്ടം കൂടി പ്രജകളെ കൂട്ടി വിളിച്ച് രാജാവ് കലുങ്കമ്മൽ ഇരുന്നിട്ട് പ്രജകളോട് സംസാരിച്ച കാര്യങ്ങളാണ് ഇത്. അതിന്റെ കുറച്ച് ഭാഗങ്ങളൂടെ കേൾക്കുക, നമുക്ക് കേട്ടിട്ട് നമുക്ക് സംസാരിക്കുന്നത്.
ഇതായിട്ടില്ല. അന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതേ ഞാൻ ഏൽക്കൂ, ഏറ്റാൽ ഞാൻ ചെയ്തിരിക്കും. അതങ്ങനെ തുടരും.
അന്ന് ഒരു പ്രത്യേകതരം ഉപപ്രചരണം കൂടി ഉണ്ടായിരുന്നു, സുരേഷ് ഗോപി ജയിച്ചാൽ കേന്ദ്രമന്ത്രി. എന്നോട് ചോദിച്ച ഈ പത്രക്കാരുടെ എല്ലാ സഹോദര എന്താണ് അവരുടെ സഹപ്രവർത്തകർ, സഹോദര പ്രവർത്തകർ ചോദിച്ചപ്പോഴെല്ലാം പറഞ്ഞ എനിക്ക് മന്ത്രിയാവണ്ട, ഓപ്പണായിട്ടാ പറഞ്ഞത്. ഞാൻ ജയിച്ചു വന്ന്, ഇനി ജയിക്കാത്തപ്പോഴും ചെയ്തിട്ടുണ്ടത്, ജയിച്ചു വന്നു കഴിഞ്ഞാൽ എനിക്ക് മന്ത്രിയാവണ്ട, പക്ഷെ ചൊൽപ്പടിക്ക് നിൽക്കുന്ന ഒരു 5 മന്ത്രിമാരെ എൻ്റെ പ്രധാനമന്ത്രി തന്നാ മതി. ചൊൽപ്പടി എന്ന് പറയുന്നത് മറ്റേ ചൂരിലെടുത്ത് വെച്ച് ഇവിടെ നിൽക്കി അവിടെ നിൽക്കി അതല്ല.
അതെ, നിങ്ങൾ അത് ശ്രദ്ധിച്ചോ? അതായത് മന്ത്രി ആവണോ വേണ്ടേന്ന് സുരേഷ് ഗോപി പറഞ്ഞിനോ എന്നുള്ളത് നമുക്ക് ഇപ്പം കേട്ടോ, ഞാൻ എൻ്റെ ക്ലിപ്പുകൾ ഇട്ട് തരാം. പക്ഷെ എനിക്ക് മന്ത്രി ആവണം, മന്ത്രി ആവേണ്ട കാര്യമില്ല, പക്ഷെ എനിക്ക് ചൊൽപ്പടിക്ക് നിൽക്കുന്ന 5 മന്ത്രിമാർ കൂടെ വേണം എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ ചൊൽപ്പടി എന്ന് പറഞ്ഞാൽ അടി കൊടുത്ത് അല്ലെങ്കിൽ ചൂരലെടുത്ത് അടിക്കുന്നതല്ല എന്നും കൂടെ കൂട്ടിച്ചേർക്കുന്നത്. അതായത് ഒരു ഭാഷ, തൻ്റെ ഭാഷ അതാണ്. തനിക്ക് ചൊൽപ്പടി, പ്രജ, രാജാവ്, ബ്രാഹ്മൺ, ആ ഒരു ഇതിൽ ചിന്ത പോകുന്ന ഒരാൾ തന്നെയാണ്. ആ ഒരു കുലസ്ത്രീ എന്ന് നമ്മൾ പറഞ്ഞ പോലെ ഒരു കുല പുരുഷൻ തന്നെയാണ്. ആ കുലപുരുഷന്റെ വായിന്ന് വീകുന്ന കുലവർത്താനങ്ങളൊക്കെ തന്നെയാണ് ഇത്. അപ്പൊ ചൊൽപ്പടിക്ക് 5 മന്ത്രിമാർ, ഒരു MP-ക്ക് വേണ്ടിയിട്ട് 5 മന്ത്രിമാർ ചൊൽപ്പടിക്ക് നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ മൊത്തം 540ഓളം MP-മാർക്ക് ഇതുപോലത്തെ ചൊൽപ്പടിക്ക് ഓരോ മന്ത്രിമാരെ കൊടുത്തു കഴിഞ്ഞാൽ, 5 മന്ത്രിമാരെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ പോക്ക് എങ്ങോട്ടായിരിക്കും, എന്താവും എന്നുള്ളത് ചിന്തിച്ചാൽ മതി. പക്ഷേ ഇതൊക്കെ അത് ഈ കേൾക്കുന്ന സംഖ്യകൾക്ക് മനസ്സിലാവുന്നില്ലെങ്കിലും ഇത് കേൾക്കുന്ന മറ്റ് മനുഷ്യന്മാർക്കും മറ്റ് ജനങ്ങൾക്ക് ഇല്ലേ, നമ്മളിത് കേൾക്കുമ്പോൾ നിങ്ങൾ തന്നെ ആലോചിച്ചില്ലേ എന്താണ് ഇയാൾ ഈ പറയുന്നത് തോന്നൽ വന്നില്ല? അതെ, അങ്ങനെ തോന്നും നമുക്ക്. നമുക്കൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അത് മനസ്സിലാവാത്തത് സംഘികൾക്ക് മാത്രം. അപ്പൊ ചൊൽപ്പടി എന്താണെന്നുള്ളതും, അല്ലെ മന്ത്രിമാരെ MP-മാർക്ക് അനുസരിച്ച് ചൊൽപ്പടിക്ക് നിൽക്കുന്ന ആളുകളല്ല, മന്ത്രിമാരെടുത്തോട്ട് MP-മാരാണ് കാര്യങ്ങൾ പോയി പറഞ്ഞു കൊടുത്ത് കാര്യങ്ങൾ ചെയ്യിപ്പിക്കേണ്ടത് എന്നുള്ളത് മറന്നു പോകുന്ന ഒരു കുലപുരുഷൻ മാത്രമാണ് നമ്മുടെ സുരേഷ് ഗോപി. ഇനി അത് പോട്ടെ, ഇനി അത് നമ്മൾ അങ്ങോട്ട് എടുക്കണ്ട. മന്ത്രി ആവണ്ട, എനിക്ക് മന്ത്രിയാവാൻ താല്പര്യമില്ല, എന്നെ പിടിച്ചുകൊണ്ട് മന്ത്രിയാക്കിയതാണെന്നാണ് സുരേഷ് ഗോപി ഇതിൽ പറയുന്നത്. അതൊന്ന് കേട്ടു നിങ്ങൾ.
ഇവർക്കെല്ലാം പ്രജ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞാൽ ഈ വക്രമേ യവന്മാർക്കുള്ളൂ. അവരാണ് ഇപ്പൊ പുലമ്പുന്നത്.
അതെന്തുകൊണ്ടാണ് ഈ പ്രജാ ബ്രാഹ്മണൻ എന്നൊക്കെ പറഞ്ഞ വക്രതം നമ്മൾ വക്ര തരത്തിൽ ചിന്തിക്കുന്നതെന്ന് ഗോപിയേട്ടൻ അറിയോ? കാരണം ഈ കാലത്ത് നമ്മുടെ ഈ അടിമത്തം ഇല്ലാണ്ടായിട്ടും അല്ലെങ്കിൽ നമ്മൾ രാജ്യഭരണത്തിൽ നിന്ന് മാറി ജനാധിപത്യത്തിലായിട്ട് കുറച്ച് കൊല്ലങ്ങളായിട്ടുള്ളൂ അല്ലേ? അതായത് 47-ൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൻ്റെ മുമ്പ് നമ്മൾ പ്രജകൾ തന്നെ ആയിരുന്നു. നമ്മൾ എന്താ പറയുക, ഈ ബ്രിട്ടീഷുകാർ ഭരിച്ച് നമ്മളെ പ്രജകളാക്കി നമ്മളെ കഷ്ടപ്പെടുത്തിയിട്ട് തന്നെ ഉള്ളൂ. അതിൻ്റെ മുമ്പും രാജഭരണങ്ങളൊക്കെ തന്നെ ആയിരുന്നു നമ്മുടെ നാട്ടിലെ നാട്ടുരാജാക്കന്മാരായിട്ടും അതല്ലെങ്കിൽ അതിൻ്റെ മുമ്പത്തെ രാജാക്കന്മാരൊക്കെ ആയിട്ട് തന്നെയാണ് നമ്മുടെ മൊത്തം ലൈഫ് സ്പാൻ മുന്നുള്ള ലൈഫ് സ്പാൻ പോയതും 47-ന് ശേഷം നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയതും ആ കിട്ടുന്നതിൻ്റെ കുറച്ച് കാലം മുമ്പ് വരെ അടിമത്തവും ബ്രാഹ്മണിക്കൽ തിങ്കിങ്ങും അതിൻ്റെ താഴത്ത് ക്ഷത്രിയരും ശൂദ്രരും ഈഴവരും ഒക്കെ അങ്ങനെ തന്നെ ജീവിച്ചത്. അപ്പം അത് ഈ ബ്രാഹ്മൺ ആ ഒരു ചിന്ത അല്ലെങ്കിൽ പ്രജ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പക്ക അതാണ് അതിൻ്റെ അർത്ഥം, അതിൽ മാറ്റമൊന്നുമില്ല. അപ്പം എന്തിന് നമുക്കിപ്പോൾ പറഞ്ഞൂടെ ജനങ്ങളെ, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നിങ്ങളുടെ ഒരു ആളാണ്, അല്ലെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ ഒരു അടിമയാണെന്ന് പറഞ്ഞാൽ എന്തുകൊണ്ട് അത് അങ്ങനെ തിരിച്ച് നമുക്ക് പറയാൻ തോന്നില്ല? ഞാൻ നിങ്ങളുടെ അടിമയാണ്, നിങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ അടിമയാണ്. നമ്മൾ സർക്കാരിൻ്റെ സൈഡിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാര്യങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തതിന് അടിമയെന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ല. അവിടെ നമ്മൾ പ്രജ രാജാവ് തന്നെ ആവുന്നുണ്ട്. നിങ്ങളെൻ്റെ പ്രജകളാണ്, ഞാൻ ബ്രാഹ്മണനാവണം, ഞാൻ ബ്രാഹ്മണനാവണ്ട, അടുത്ത ജന്മത്തിൽ എനിക്ക് ഇങ്ങനത്തതൊന്നും വേണ്ട, അതിന് പകരം എനിക്കൊരു അമ്പലത്തിലെ പൂജാരി അല്ലെങ്കിൽ ദൈവത്തിനെ സ്തുതിക്കുന്ന അല്ലെങ്കിൽ ദൈവത്തിന് വേണ്ടിയിട്ട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളായാൽ മതി എന്ന് പറയുന്നതിന് പകരം എന്തുകൊണ്ടാണ് എനിക്ക് അവിടെ ബ്രാഹ്മണൻ എന്നുള്ള പേര് വരുന്നത്? അതെൻ്റെ മനസ്സിലുണ്ട്, ആ ജാതീയത എൻ്റെ മനസ്സിലുണ്ട്. പ്രജ എന്ന് എന്തുകൊണ്ടാണ് വരുന്നത്? എൻ്റെ ആ കുലപുരുഷൻ്റെ ആ ഒരു സത്വം എൻ്റെ ഉള്ളിലുണ്ട്. അതാണ്, അതിനെ വളച്ചൊടിക്കലല്ല, അതിനെ വളച്ചൊടിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളാണ് ഈ പറഞ്ഞ സംഖ്യകളെ പറഞ്ഞത് വളച്ചൊടിപ്പിക്കുന്നത്. അത് പറഞ്ഞു തരുന്ന ആളുകളെ നിങ്ങൾക്ക് ഇഷ്ടമല്ല. അതാണ് അവിടെ സംഭവിക്കുന്നത്. സിമ്പിളായിട്ട് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതാണ് അതിൻ്റെ സത്യാവസ്ഥ. അത് അല്ലേ എന്നുള്ളത് നിങ്ങൾ തന്നെ പറ, കമന്റിലൂടെ നിങ്ങൾ അതിൻ്റെ അഭിപ്രായങ്ങൾ പറ. ഇനി പുള്ളി പറയുന്ന ബാക്കി കാര്യങ്ങൾ കൂടെ കേട്ടു നോക്ക്.
പറഞ്ഞ മനസ്സിലായോ? ഒരു ഗുണവുമില്ലാത്ത ആൾക്കാരാണിത് പറയുന്നത്. അത് ചില മന്ത്രിമാരടക്കം പറയുന്നതിൻ്റെ ആത്മാർത്ഥത ഉൾക്കൊള്ളണ്ടേ? എനിക്ക് മന്ത്രിയാവണ്ട എന്ന് പറഞ്ഞ് ഞാൻ ജൂൺ 7-ാം തീയതി എൻ്റെ പാർലമെന്ററി പാർട്ടി ലീഡറെ തെരഞ്ഞെടുത്ത് അവിടുന്ന് ടിക്കറ്റ് എടുത്ത് സ്ഥലം വിട്ട ആളാണ് ഞാൻ. ഇവിടുന്ന് എന്നെ പിന്നെ എങ്ങനെയാ കൊണ്ടുപോയതെന്നുള്ളത് നിങ്ങളെല്ലാവരും TV-യിൽ കണ്ടതാണല്ലേ?
അതെ, നിങ്ങൾ കണ്ടിട്ടുണ്ടായിരുന്നില്ലേ മോദിജി നേരിട്ട് വന്നിട്ട് സുരേഷ് ഗോപിയുടെ കാല് പിടിച്ചിട്ട് പ്ലീസ് ഒന്ന് വന്ന് മന്ത്രിയാവൂ, പ്ലീസ് ഒരു മന്ത്രി, ഒന്നും വേണ്ട ഒരു സഹമന്ത്രിയെങ്കിലും ആവണം എന്നും പറഞ്ഞിട്ട് മോദിജിയും അമിത്ഷായും കൂടെ വന്നിട്ട് വീട്ടിൽ നിന്ന് കാല് പിടിച്ചിട്ട് ഫ്ലൈറ്റിൽ കൊണ്ടുപോയി നിങ്ങൾ ഓർക്കുന്നുണ്ടാവൂലേ? ആ, അങ്ങനെയായിരുന്നു. കഷ്ടം അല്ലേ? തൃശ്ശൂര് ഈ പ്രചരണ ജാഥകളിൽ മൊത്തം സുരേഷ് ഗോപി പറഞ്ഞു നടന്നൊരു കാര്യമുണ്ട്, തൃശ്ശൂർ ഒരു മന്ത്രിനെ കിട്ടുകയാണ്. നിങ്ങൾ ഈ കേരളത്തിൽ നിന്ന് ഏതൊരു CPM-കാരനെ അല്ലെങ്കിൽ ഒരു കോൺഗ്രസ്സുകാരനെ ജയിപ്പിച്ച് വിട്ട് കഴിഞ്ഞിട്ട് കാര്യമില്ല, അവിടെ മോദിജി തൂത്തുവാരാൻ പോവാണ്. ഭരണമില്ലാത്തൊരു സ്ഥലത്ത് നിന്ന് ഒരു MP അവിടെ പോയി കഴിഞ്ഞാൽ മന്ത്രിയാവില്ല. നിങ്ങൾ എന്നെ ജയിപ്പിച്ച് കഴിഞ്ഞാൽ ഞാനൊരു മന്ത്രിയാവും. ഞാൻ മന്ത്രിയായി കഴിഞ്ഞാൽ എൻ്റെ അണ്ടറിൽ 5 മന്ത്രിമാർ, ചൊൽപ്പടിക്ക് നിൽക്കുന്ന 5 സഹമന്ത്രിമാർ വേണം. പിന്നെ എനിക്ക് 2-3 മന്ത്രിമാർ അല്ലാതെ എൻ്റെ റിലേറ്റഡ് ആയിട്ട് നിൽക്കുന്ന മറ്റ് മന്ത്രിമാർ എൻ്റെ ചൊൽപ്പടിക്ക് നിൽക്കണം എന്ന് ഞാൻ അമിത്ഷാനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ മന്ത്രിയാവും. അങ്ങനെ ഒരു മന്ത്രിനെ തൃശ്ശൂരുകാർക്ക് വേണമെങ്കിൽ എന്നെ നിങ്ങൾ തിരഞ്ഞെടുത്തോ എന്നായിരുന്നു സുരേഷ് ഗോപി പറഞ്ഞത്.
അപ്പോൾ സുരേഷ് ഗോപി അന്ന് പറഞ്ഞത് എന്ത്, ഇന്ന് മലക്കം പറഞ്ഞ് തിരിച്ച് പറയുന്നത് എന്ത് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അങ്ങനെ ക്യാബിനറ്റ് കൂടുതൽ അല്ലെങ്കിൽ ക്യാബിനറ്റ് മന്ത്രിമാരെ പ്രഖ്യാപിക്കുമ്പോൾ എല്ലാവരും വിചാരിച്ചു ഒരു മന്ത്രി, ഒരു ക്യാബിനറ്റ് മന്ത്രി ഇതാ ഉറപ്പിച്ചു സുരേഷ് ഗോപി എന്നുള്ള ഒരു വിചാരത്തിൽ പെട്ടെന്ന് കേൾക്കുന്നത് ഒരു സഹമന്ത്രി മാത്രമായിട്ട് ചുരുങ്ങിയത് നമുക്കറിയാം. അങ്ങനെ മന്ത്രി അവിടെ പോയിട്ട് സത്യപ്രതിജ്ഞ ചെയ്ത് തിരിച്ചു വന്നിട്ട് എനിക്ക് മന്ത്രിയാവണ്ടേ, എനിക്ക് മന്ത്രിയാവണ്ടേ, ഞാൻ വിചാരിച്ചത് എനിക്ക് കിട്ടിയില്ല എന്ന് ജനങ്ങൾക്കും നമുക്കും മനസ്സിലായി, എനിക്ക് തിരിച്ച് സിനിമയിൽ അഭിനയിക്കണം എന്ന് പറഞ്ഞതും ഞാൻ മന്ത്രിസ്ഥാനം രാജിവെക്കും എന്ന് പറഞ്ഞതും നമ്മൾ കേട്ടതാണ് അല്ലേ? ആ സുരേഷ് ഗോപി അണ്ണൻ തന്നെയാണ് ഇപ്പം ഇതൊക്കെ ഈ കലുങ്കുമ്മ കുത്തിയിരുന്നിട്ടുള്ള കുല വർത്തമാനം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇതിന് നിങ്ങൾക്ക് എന്താ നമുക്കിതിനെ പറയാൻ പറ്റുക? വല്ലാത്തൊരു കഷ്ടമല്ലേ? <laughs> വല്ലാത്തൊരു കഷ്ടം. ബാക്കിയൂടെ കേക്ക്.
അങ്ങനെ എൻ്റെ വീട്ടിൽ വന്ന് ക്രൗഡ് കൂടി ആ രംഗം കാഴ്ച എടുത്തിട്ട് പോയിട്ട് പിന്നെ എയർപോർട്ടിൽ അത് എടുക്കാൻ വേണ്ടി എൻ്റെ പിന്നാലെ ചേസ് ചെയ്ത് വന്ന് എൻ്റെ പുതിയ വണ്ടിയുടെ പുറകുവശത്ത് കൊണ്ടുവന്ന് എവിടെയോ ട്രാഫിക് ലൈറ്റ് ബ്രേക്ക് ചെയ്തപ്പോൾ കൊണ്ടുവന്ന് ഇടിച്ച് കയറ്റിയ ഒരു മാധ്യമ വാഹനം കൂടിയുണ്ട്. പക്ഷെ അതിൻ്റെ ആദ്യത്തെ തൊട്ട് അവസാനത്തെ കാശ് മേടിച്ച് അവരെ കൊണ്ട് ഞാൻ അത് പണിയിച്ചു. അത് വേറെ കാര്യം, അത് ഇൻഷുറൻസ് ഞാൻ തൊട്ടിട്ടില്ല. അപ്പോൾ എല്ലാ കാര്യങ്ങളും അങ്ങനെയാണ്. I am indebted, ഞാൻ കടപ്പെട്ടിരിക്കുന്നത് പ്രജകളോട് മാത്രമാണ്. വ്യക്തമാണ്. ആ പ്രജകൾക്ക് ഞാൻ ജാതിയുടെയോ മതത്തിൻ്റെയോ വർണ്ണത്തിൻ്റെയോ ഗന്ധത്തിൻ്റെയോ അതിർവരമ്പുകൾ ഞാൻ സൃഷ്ടിച്ചിട്ടില്ല. പക്ഷേ ഞാൻ സൃഷ്ടിച്ചു എന്ന് നിർബന്ധപൂർവം ദുഷ്ടലാക്കോടെ അത് അവതരിപ്പിക്കുന്നവന്മാർ നാശത്തിലേക്ക്. അത്ര എനിക്ക് പറയാൻ പറ്റും. ഞാൻ ദൈവത്തിനോട് ചേർന്ന് നിൽക്കുന്നയാളാണ്. ഒരു 90% ദൈവത്തിൻ്റെ ഇച്ഛയിൽ ദൈവപക്ഷത്തുള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് വിചാരിക്കുന്ന ആളാണ്. മനുഷ്യനാണ്, ചില തെറ്റുകളൊക്കെ പറ്റും, അത് പറ്റുന്നുണ്ട് എനിക്ക്. പക്ഷേ
അതാണ് പ്രജകൾക്ക് വേണ്ടി തന്നെ വീണ്ടും പ്രജകൾക്ക് വേണ്ടി പ്രജകളാൽ തിരഞ്ഞെടുക്കപ്പെട്ട പ്രജകൾക്ക് വേണ്ടിയിട്ട് ജീവിക്കുന്ന രാജാവ് തന്നെയാണ്. പ്രജകൾക്ക് വേണ്ടി തന്നെ സഹായങ്ങൾ ചെയ്യണം എന്നുള്ള ചിന്തയുള്ള ഒരു രാജാവ് തന്നെയാണ് നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ എന്ന് അണ്ണൻ വീണ്ടും പറയാണ്. ചിലപ്പോൾ തെറ്റുകൾ പറ്റിപ്പോവാം, അത് ദൈവത്തിൻ്റെ. നിങ്ങളൊരു കാര്യം ആലോചിക്കണം കേട്ടോ. ഞാൻ ഈ പ്രജകൾ ദൈവ ഒരു തെറ്റ് പറ്റിപ്പോകുമ്പം അത് പറ്റിപ്പോകുന്നുണ്ട്, നല്ലത് ചെയ്തു കഴിഞ്ഞാലും അത് പറ്റിപ്പോകുന്നുണ്ട്, എല്ലാം ദൈവത്തിൻ്റെ അനുഗ്രഹം. ഈ ദൈവത്തിനോടാണെല്ലാം. ഇപ്പം ഞാൻ നല്ലത് എന്ത് ചെയ്തു കഴിഞ്ഞാലും പുള്ളി ഇപ്പം എന്ത് നല്ലത് ചെയ്തു കഴിഞ്ഞാലും അത് ദൈവം സഹായിച്ചുകൊണ്ട് ചെയ്തു, അതല്ലാണ്ട് പുള്ളിയുടെ കഴിവോ അല്ലെങ്കിൽ ഈ നാട്ടിലെ അത് അർഹതപ്പെടുന്ന ആൾക്ക് കിട്ടുന്ന ഒരു സംഭവമല്ല. അത് ദൈവം അനുഗ്രഹിച്ചുകൊണ്ട് കിട്ടി. ഞാൻ തെറ്റ് ചെയ്ത പോലെ ദൈവം എന്നോട് തെറ്റ് ചെയ്യിപ്പിച്ചു, എന്നോട് ക്ഷമിക്കണം എന്ന് പറയുന്ന ഒരു അവസ്ഥയിലോട്ടൊക്കെ ഒരു ജനപ്രതിനിധി എത്തുക എന്ന് പറഞ്ഞാൽ തന്നെ അത് ഭയങ്കര മോശമായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? ആണ് അത്. അങ്ങനെ ഒരു ദൈവവിളിയുള്ള ആളുകൾ ഇങ്ങനത്തെ പരിപാടിക്ക് നിൽക്കാണ്ടിരിക്കുന്നതാണ് നല്ലത് അല്ലേ?
അല്ല, എല്ലാത്തിനും നമ്മൾ ഇതിനോട് കണക്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഞാൻ പ്രജയും രാജാവും, രാജാവ് അതായത് ദൈവം പണ്ടകാലത്ത് ദൈവം ഡയറക്റ്റ് രാജാവിൻ്റെ അടുത്ത് പ്രത്യക്ഷപ്പെടുമെന്നാണ് പറയപ്പെടുന്നത്. രാജാവിനാണ് എല്ലാം കൊടുക്കുക, പ്രജകൾക്ക് പ്രത്യേകിച്ചൊന്നും കൊടുക്കാറില്ല. അങ്ങനെ പ്രജകളെ അടുത്തോട്ട് രാജാവ് ത്രൂ ആണ് ദൈവം സാധനങ്ങൾ എത്തിക്കുക. ആ ഒരു ചിന്തയാണ് പുള്ളി വീണ്ടും പറയുന്നത്. ഇപ്പം മോദിജി പറഞ്ഞ എന്താണ്? അതായത് ദൈവം പുള്ളിനെ തെരഞ്ഞെടുത്തു, ഒരു ബയോളജിക്കൽ ദൈവമായിട്ട് പുള്ളിനെ അങ്ങോട്ട് വിടുകയാണ്. എനിക്ക് വേറെ ഒന്നുമില്ല, എനിക്ക് ദൈവം തെരഞ്ഞെടുത്ത് നിങ്ങളുടെ അടുത്തോട്ട് വിട്ടതാണ്. അതുകൊണ്ടാണ് വിശ്വപുരുഷനായിട്ടും അല്ലെ വിശ്വഗുരുവായിട്ടും ബയോളജിക്കൽ ദൈവമായിട്ടും ഒക്കെ ഈ മോദിനെ കാണുമ്പോൾ ആളുകൾ കരഞ്ഞ് വീണ് കാല് പിടിച്ച് ദർശനം കിട്ടിയെന്നാണ് ആളുകൾ പറഞ്ഞല്ലേ. കണ്ടതല്ല, ഞാൻ കണ്ണുകൊണ്ട് കാണില്ല, എനിക്ക് കണ്ണിൽ ദർശനമായിട്ട് കിട്ടുന്ന ഒരു ദൈവമാണ് മോദി. അപ്പൊ അത്തരത്തിൽ ചിന്തിക്കുന്ന ആളുകളാണ് നമ്മുടെ രാജ്യം ഭരിക്കുന്നതും. അതിൻ്റെ അതേ പ്രത്യയശാസ്ത്രത്തിൽ അല്ലെങ്കിൽ അതേ രാഷ്ട്രീയത്തിലോട്ട് പോകുന്ന ആളാണ് സുരേഷ് ഗോപി. അപ്പം അങ്ങനെയാണ് ഇവർ കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. അപ്പം ദൈവികമായിട്ട് എടുക്കേണ്ട കാര്യങ്ങളുണ്ട്. ഈ ജനപ്രതിനിധിയായിട്ട് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുമ്പം അതിന് എത്രത്തോളം ദൈവികമാക്കി എടുക്കണം എന്ന് നമുക്കറിയില്ല. പക്ഷേ ഈ ഒരു രാഷ്ട്രീയ പ്രത്യയശാസ്ത്രത്തിൽ അത് അങ്ങനെ എടുത്തു പോകുന്ന ആളുകളാണ്. അതുകൊണ്ടാണ് നമ്മുടെ നാട്ടിൽ ഈ പ്രശ്നങ്ങൾ, ദൈവത്തിൻ്റെ പേരിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതും ദൈവത്തിൻ്റെ പേരിൽ ആളുകളെ തമ്മിലടുപ്പിക്കുന്നതും. ദൈവത്തിന് ഇല്ലെങ്കിൽ എൻ്റെ ദൈവത്തിന് എന്താണോ പറ്റുക അത് മറ്റേ ദൈവത്തിന് പറ്റുന്നില്ലെങ്കിൽ എൻ്റെ ദൈവം ഞാൻ ഭരിക്കുന്ന, എൻ്റെ നാട് ഞാൻ ഭരിക്കുന്നു, എൻ്റെ ദൈവം ഭരിക്കുന്നു, അപ്പോൾ എൻ്റെ ദൈവം പറഞ്ഞത് അല്ലെങ്കിൽ എൻ്റെ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്താൽ മതി, മറ്റേ ദൈവത്തിൻ്റെ കാര്യങ്ങൾ ചെയ്യണ്ട, ബീഫ് കഴിക്കണ്ട, ജയശ്രീരാം വിളിക്കണം, I love Muhammad ഇടണ്ട, ഇതൊക്കെ പറയേണ്ടി വരുന്നത് ഈ ഒരു കാര്യം ഉള്ളത് കൊണ്ടാണ്. അപ്പം നമ്മുടെ സുരേഷ് ഗോപി അണ്ണൻ പ്രജയായിട്ട് തന്നെ അല്ലെങ്കിൽ പ്രജകൾക്ക് വേണ്ടി തന്നെ കാര്യങ്ങൾ ചെയ്യട്ടെ. അതിൽ തൃശ്ശൂരെ ജനങ്ങൾക്ക് ഒരു നല്ല നമസ്കാരം വീണ്ടും പറയുന്നു. നിങ്ങൾ പ്രജകളായിട്ട് എല്ലാ അടിയന്മാരായിട്ട് കുടിയന്മാരായിട്ട് തന്നെ മുന്നോട്ട് ജീവിച്ചു പോവുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് നിങ്ങളുടെ രാജാവുണ്ട്. നിങ്ങളുടെ രാജാവ് പറഞ്ഞ പോലൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ ഇല്ലേ എന്നൊക്കെ നിങ്ങൾ തന്നെ തീരുമാനിക്കുക. എന്നിട്ട് അടുത്ത വർഷം വീണ്ടും നമ്മുടെ രാജാവിനെ വീണ്ടും ഇതേ രാജാവിനെ തന്നെ നിങ്ങൾ നോമിനേറ്റ് ചെയ്യുന്നോ അതല്ലെങ്കിൽ മറ്റ് ജനപ്രതിനിധികളെ നിങ്ങൾക്ക് വേണോ എന്നുള്ളത് നിങ്ങൾ തന്നെ തീരുമാനിക്കുക. വേറെ എന്ത് പറയാൻ അതിനൊക്കെ അല്ലേ?